നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ ഇന്ന് നടത്താനിരുന്ന ലൈവ് സ്ട്രീമിങ്ങിന് വേണ്ടി വളരെയധികം ആൾക്കാർ കാത്തിരിക്കുന്നതായിട്ട് അറിയാൻ കഴിയുന്നു. കൂടാതെ ഒരുപാട് പേർ ഇതേക്കുറിച്ച് എന്നോട് ഫോണിൽ വഴിയും മെസ്സേജ് വഴിയും അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇന്ന് നടത്താനിരുന്ന ഈ ലൈവ് സെമിനാർ മാറ്റിവെച്ചതായിട്ട് ഖേദപൂർവ്വം അറിയിച്ചിരുന്നു. ഒപ്പം ഈ ലൈവ് സെമിനാറിൻ്റെ പുതിയ സമയവും ദിവസവും ഞാൻ നിങ്ങളെ എല്ലാവരും അറിയിച്ചിരുന്നു. പ്രസ്തുത സെമിനാർ വീണ്ടും ജൂലൈ പതിനേഴാം തീയതി ബുധനാഴ്ച മൂന്ന് മണിക്ക് നടത്തപ്പെടുന്ന വിവരം നിങ്ങളെ അറിയിക്കുന്നു. ഞാൻ ഈ സെമിനാറിൽ എന്തെല്ലാം വിഷയങ്ങളാണ് പ്രതിപാദിക്കുന്നതെന്ന് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഒപ്പം ഞാൻ പറഞ്ഞതുപോലെ കർണാടകയിലെ തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന നിയമവ്യവസ്ഥകളെ വെല്ലുവിളിക്കുന്ന നൂറ്റമ്പതോളം നേഴ്സിംഗ് സ്ഥാപനങ്ങളുടെ പേരും വിവരങ്ങളും വെളിപ്പെടുത്തുമെന്നും ഞാൻ പറഞ്ഞിരുന്നു. ഈ സ്ഥാപന അംഗീകാരങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചിരുന്നു. വളരെയധികം പേർ ആകാംക്ഷയോടെ ഈ സ്ഥാപനങ്ങൾ ഏതെല്ലാമാണെന്ന് എന്നോട് നിരവധി തവണ അന്വേഷിക്കുന്ന അന്വേഷിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ആയതിനാൽ നൂറ്റമ്പത് സ്ഥാപനങ്ങളുടെ പേരിന് പേരും വിവരവും ഞാൻ അന്നേ ദിവസം പുറത്തു വിടുന്നതായിരിക്കും. പക്ഷേ ഇന്ന് നിങ്ങളുടെ ആകാംക്ഷയ്ക്കൊരു അന്തം വരുത്തുന്നതിന് വേണ്ടി ഞാൻ താൽക്കാലികമായിട്ട് ഒരു സൂചന സൂചന എന്നോണം ഒരു ഉദാഹരണമായിട്ട് ഒരു പതിനഞ്ച് സ്ഥാപനങ്ങളുടെ പേരും വിവരങ്ങളും ഞാൻ പുറത്തുവിടുന്നു. ഇത് നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായ സ്ഥാപനങ്ങളായിരിക്കാം. പക്ഷേ ഞാൻ പറയുന്നത് പ്രസിദ്ധമായ സ്ഥാപനങ്ങളെന്നല്ല, കുപ്രസിദ്ധമായ സ്ഥാ നേഴ്സിംഗ് പഠന സ്ഥാപനങ്ങളെന്നേ എനിക്ക് പറയാൻ കഴിയൂ. ഞാൻ അതിൻ്റെ വിവരങ്ങൾ ഇപ്പോൾ നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുന്നു. സ്ഥാപനങ്ങളുടെ പട്ടിക ഞാൻ പുറത്തുവിടുന്നു. പേര് വിവരങ്ങൾ ഞാൻ വായിക്കാം. ഒന്ന്, Aruna college of nursing Tumkur.
Banaswadi college of nursing, Bangalore.
മൂന്ന്, Asha college of nursing Bangalore. നാല്, Koshis college of nursing Bangalore. അഞ്ച്, Little Flower college of nursing Bangalore. ആറ്, Indira college of nursing Mangalore. ഏഴ്, royal college of nursing Bangalore. എട്ട്, R R college of nursing Bangalore. ഒമ്പത്, Shantidhama college of nursing Bangalore. പത്ത്, national college of nursing Bangalore. പതിനൊന്ന്, Manasa college of nursing Malur, അത് ബാംഗ്ലൂർ കുറച്ചപ്പുറമാണ്. പന്ത്രണ്ട്, capital college of nursing Bangalore. പതിമൂന്ന്, Lakeside college of nursing Bangalore. പതിനാല്, Vidyakirana institute of nursing science Bangalore. പതിനഞ്ച്, Gayatri college of nursing Bangalore. ഒന്ന് ശ്രദ്ധിക്കുക, ഈ പട്ടിക അന്ത്യമല്ല, ഇനിയുമുണ്ട് കോളേജുകളുടെ പേരും വിവരങ്ങളും പുറത്തുവിടാനായിട്ട്. താൽക്കാലികമായിട്ട് നിങ്ങളുടെ ആ ആകാംക്ഷ ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കോളേജുകളുടെ വിവരങ്ങൾ ഇപ്പോൾ നിലവിൽ പുറത്തുവിടുന്നത്. ബാക്കി കോളേജുകളുടെ വിവരങ്ങൾ ഞാൻ പ്രസ്തുത ലൈവ് സെമിനാറിൽ പുറത്തുവിടുന്നതായിരിക്കും. ഒന്നോർക്കുക, എൻ്റെ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വക കാര്യങ്ങൾ നിങ്ങളുടെ സമക്ഷത്തിൽ അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ നിജസ്ഥിതി നിങ്ങൾക്കും അന്വേഷിച്ച് അറിയാൻ സാധിക്കും. കുട്ടികളുടെ ഭാവിയിൽ ആശങ്കയുള്ളവരും കുട്ടികളും രക്ഷിതാക്കളും ദയവായിട്ട് ഈ സെമിനാറിൽ പങ്കെടുക്കുക. കൂടാതെ ഏതെങ്കിലും ഈ വർഷം മുതൽ ഏതെങ്കിലും നേഴ്സിംഗ് കോഴ്സിൽ കർണാടക അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നവരും ഇപ്പോൾ നിലവിൽ പഠനം തുടരുന്നവരും നിലവിൽ പഠനം പൂർത്തിയാക്കി പോയവരും ഈ സെമിനാറിൽ പങ്കെടുക്കണമെന്ന് താല്പര്യപ്പെടുന്നു. എല്ലാവർക്കും സ്വാഗതം. ആയതിനാൽ ലൈവ് സ്ട്രീമിൽ പങ്കെടുക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ മലയാളികളായ കുറേ ഏജൻറ്റുമാരിപ്പം നെഗറ്റീവ് കമൻറ്റുമായിട്ട് വരും. നിങ്ങളൊക്കെ പറയുന്ന കമൻറ്റുകളിൽ എന്തെങ്കിലും തെളിവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കെതിരെ ദയവായിട്ട് നിയമ നടപടി സ്വീകരിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.